ആത്മനമസ്കാരം. ഇന്ന് നമ്മളോട് യൂണിവേഴ്സിന് എന്താ പറയാനുള്ളതെന്ന് നോക്കാം. അപ്പം നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന കാർഡ് 3 of Wands ആണ്. ഈ കാർഡ് എന്ന് പറയുന്നത് ഒരു ലക്ഷ്യത്തിനെ ഫോളോ ചെയ്യുക, ഫോക്കസ്, ഒരു ഡയറക്ഷൻ, അതിനെയൊക്കെ സൂചിപ്പിക്കുന്നൊരു കാർഡാണ്. പ്രതീക്ഷയുടെയും ഒരു പുരോഗതിയുടെയും കാർഡ് കൂടെയാണത്. ശരിക്കും നമ്മൾ ഇതിൻ്റെ പിക്ചർ ഒന്ന് നോക്കിയാൽ ഒരാൾ ഇങ്ങനെ ദൂരത്തേക്ക് നോക്കി നിൽക്കുന്നു. 3 വടികളുണ്ട്. അത് ഗ്രൗണ്ടിൽ നല്ല പോലെ സ്റ്റഡി ആയിട്ടിരിക്കുകയാണ്, ഫിക്സഡ് ആണ്. നമ്മൾ നോക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മരുഭൂമിയിലേക്ക് നോക്കി നിൽക്കുന്ന പോലെ നമുക്ക് പെട്ടെന്ന് തോന്നുക. ഇതെല്ലാം നഷ്ടപ്പെട്ടതാണോ, എന്തോ ആലോചിച്ച് നിൽക്കുന്ന ഒരാളെ പോലെയാണ് നമുക്കിത് തോന്നുന്നത്. പക്ഷെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മരുഭൂമിക്കപ്പുറം അത് വെള്ളമാണ്. നമുക്ക് കാണാം, അതിൽ കപ്പൽ പോകുന്നുണ്ട്, ഒക്കെ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതെന്താണ് സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളൊന്ന് ഇപ്പോൾ നമ്മളുടെ ഈ ലൈഫിൽ നമ്മൾ ഓരോ ലക്ഷ്യങ്ങൾ നേടുന്നതിൻ്റെ ഇടയിൽ ശരിക്കും നമുക്ക് എന്താണ് ശരിക്കും വേണ്ടതെന്ന് നമ്മളൊന്ന് നിർത്തി ചിന്തിക്കണം. അതിന് നമ്മൾ സമയമെടുത്ത് സ്വയം വ്യക്തമാക്കണം നമ്മുടെ ലക്ഷ്യം ശരിക്കും എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ പിക്ചറിലുള്ള ആൾ നോക്കി നിൽക്കുമ്പോൾ അയാൾക്കറിയാം നദിയാണ് കടക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മളൊന്ന് നിർത്തി ചിന്തിച്ചാൽ നമുക്ക് ഒന്ന് എന്താണ് മനസ്സിലാക്കാൻ പറ്റുക, നമുക്ക് കടക്കേണ്ട എന്തൊക്കെയാണ് നമ്മൾ കടന്നു പോകാനുള്ള ചലഞ്ചസ്, അതൊക്കെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിനെ കുറിച്ച് തന്നെ ഒരു വ്യക്തതയും ഉണ്ടാകും. അതിനായി നമുക്ക് ശ്രദ്ധപൂർവം അതിനെങ്ങനെയൊക്കെ തയ്യാറെടുക്കണം എന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ കഴിഞ്ഞു പോയ പരിമിതികളാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ പരിശ്രമിച്ചതാകട്ടെ, എല്ലാത്തിൻ്റെയും റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് വരാൻ പോവാണ്. അതാണ് വരാനിരിക്കുന്ന മാറ്റങ്ങളാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാവുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത്, ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ടൊന്ന് ആലോചിക്കുക, നല്ല രീതിയിൽ ചിന്തിക്കുക, ശരിക്കും എനിക്ക് എന്താണ് വേണ്ടത്, അതിനായി പരിശ്രമിക്കുക. തീർച്ചയായിട്ടും ഇത് നമ്മളിലേക്ക് വരും. ഇനിയിപ്പോൾ ആർക്കെങ്കിലും മനസ്സിൽ എന്തൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് വിചാരിച്ചോ, എന്തെങ്കിലും ഒരു നടക്കുമോ നടക്കില്ലേ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു യെസ് ആണ്, ഇത് നടക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നന്ദി.